തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കുട്ടനാട്ടിലെ കർഷകരുടെ രോഷം തണുപ്പിക്കാൻ സർക്കാർ ശ്രമം. മന്ത്രിമാരായ ജി ആർ അനിലും പി പ്രസാദും മുൻകൈയെടുത്ത് കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മാങ്കൊമ്പിൽ യോഗം വിളിച്ചു ചേർത്തു. നെല്ല് സംഭരിച്ചാൽ പതിനഞ്ച് ദിവസത്തിനകം പണം നൽകും എന്നതുൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങളും കർഷകർക്ക് മന്ത്രിമാർ നൽകി. നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കഴിഞ്ഞ വർഷം കുട്ടനാട്ടിലെ കർഷകർ കടന്നുപോയത്.
വിയർപ്പൊഴുക്കി വിളയിച്ച നെല്ലിന് പണം കിട്ടാൻ കഴിഞ്ഞ വർഷം തെരുവിൽ സമരം ചെയ്യേണ്ടി വന്നു കർഷകന്. കർഷക ആത്മഹത്യകൾ, ബാങ്കുകളുടെ പ്രതികൂല നിലപാടുകൾ, സർക്കാരിനെതിരെയുള്ള കുട്ടനാട്ടിലെ കർഷകരുടെ പ്രതിഷേധങ്ങൾ തുടരുമ്പോഴാണ് തെരഞ്ഞെടുപ്പെത്തുന്നത്. കുട്ടനാട് ഉൾപ്പെടുന്ന മാവേലിക്കരയിൽ സി പി ഐയുടെ സി എ അരുൺകുമാറാണ് മത്സരരംഗത്ത്. ഈ സാഹചര്യത്തിൽ കർഷകരെ അനുനയിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് കൃഷിമന്ത്രി പി പ്രസാദും ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും കുട്ടനാട്ടിലെത്തിയത്. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ രണ്ട് മണിക്കൂർ നീണ്ട യോഗത്തിൽ കർഷകർക്കും പാടശേഖര സമിതികൾക്കും പറയാനുള്ളത് മുഴുവൻ മന്ത്രിമാർ കേട്ടു. നെല്ല് സംഭരിച്ചാൽ ഉടൻ തന്നെ പണം നൽകണമെന്നായിരുന്നു പ്രധാന ആവശ്യം. പതിനഞ്ച് ദിവസത്തിനകം സംഭരിച്ച നെല്ലിന്റെ പണം നൽകുന്നതിന് സംവിധാനമൊരുക്കുമെന്ന് മന്ത്രിമാർ മറുപടി നൽകി.
നെല്ല് സംഭരിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്നുള്ള നിങ്ങളുടെ ആവശ്യം, ആ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കാനുള്ള നടപടികളാണ് ഞങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും യാതൊരു ആശങ്കയും വേണ്ട.
ഒരേക്കറിൽ നിന്ന് ഇരുപത്തിരണ്ട് ക്വിന്റൽ നെല്ല് മാത്രമേ സംഭരിക്കൂ എന്നായിരുന്നു സർക്കാർ തീരുമാനം. എന്നാൽ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും നെല്ല് സംഭരണത്തിന് ഒരു നിയന്ത്രണവും കൊണ്ടുവരില്ലെന്നും മന്ത്രിമാർ ഉറപ്പു നൽകി. കിഴിവിന്റെ പേരിൽ കർഷകരെ ചൂഷണം ചെയ്യുന്ന മില്ലുടമകളെയും ഏജന്റുമാരെയും നിയന്ത്രിക്കുമെന്നും പരാതി കിട്ടിയാൽ പാടശേഖരത്തിൽ നേരിട്ടെത്തി പ്രശ്നം പരിഹരിക്കാൻ ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിക്കാനും യോഗം തീരുമാനിച്ചു. janam, Alappuzha.